ായ പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ മരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ, രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ചവരൊക്കെ മദത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഏതെങ്കിലും ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിലെ പ്രോഗ്രാമിൽ നടക്കുന്ന പ്രാർത്ഥനയല്ല, ഇതേതെങ്കിലും ബേക്കറി ഉദ്ഘാടനത്തിൽ നടന്നിട്ടുള്ളൊരു പ്രാർത്ഥനയല്ല. ഇത് കായംകുളത്ത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭ ഭരിക്കുന്നൊരു വാർഡില്, മുസ്ലിം ലീഗ് ജയിച്ചിട്ടുള്ളൊരു വാർഡിൽ നടന്നിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയിട്ട് കേരള സർക്കാർ പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അധ്യക്ഷയായിട്ടുള്ളത് സ്ഥലം എം എൽ എ ആയിട്ടുള്ള U Prathibha M L A ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സർക്കാർ സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഒരു മതത്തിന്റെ പേരിൽ മാത്രമുള്ള പ്രാർത്ഥന നടക്കുക? അതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളം ജിഹാദിസം പിടിമുറുക്കുന്നുണ്ടോ? സകലരും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാര്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെയൊക്കെ ഫോട്ടോ പാലക്കാട് ഉയർത്തിപ്പിടിക്കുക. പാലക്കാട് മാത്രമൊന്നല്ല, കാസർഗോഡ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ യഹിയാ സിൻവാർ എന്ന ഭീകരന്റെ ഫോട്ടോ ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത്തരം ഭീകരരുടെ ഫോട്ടോ ഉയർത്തുന്നത്. അതേപോലെ നമ്മുടെ ഒരു സർക്കാർ സ്ഥാപനത്തില് ഒരു മതത്തിൻ്റെതായി മാത്രമുള്ളൊരു പ്രാർത്ഥന നടക്കുന്നു. ഇത് നമുക്കെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും തിരിച്ചറിയണം, ഇത്തരത്തിൽ ഒരു മതത്തിൻ്റെതായ ഒരു അപ്രമാദിത്യവും നമ്മുടെ മതേതര രാജ്യത്ത് പാടില്ല എന്ന് തന്നെ ബോധമുള്ള സാധാരണ മുസ്ലിങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാ സാധിക്കില്ല. അതേസമയം എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥന നടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നതുമാണ്.
ഒരിക്കലും ഒരു മതത്തിന്റെ മാത്രമുള്ള പ്രാർത്ഥന നടത്തുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അതും ഒരു സർക്കാർ സ്ഥാപനത്തില്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുറച്ചു മുമ്പേ അല്ലേ കോഴിക്കോടൊരു മാനേജ്മെന്റ് സ്കൂളില് ഗണപതി ഹോമം നടത്തിയതിന് അതിനെതിരെ എന്തൊക്കെ പുകിലായിരുന്നു ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. സകല മാധ്യമങ്ങളിലും വലിയ വാർത്തയല്ലായിരുന്നു. അതേസമയം ഈ കായംകുളത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച കണ്ടു? എത്ര മാധ്യമങ്ങളിൽ അതെത്ര വലിയ വാർത്തയാക്കി കൊടുത്തു? നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളിൽ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വന്നോ? ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. സകല ആളുകളും ചിന്തിക്കേണ്ടതാ. ഇതിനെതിരെ ഇവിടെ നിരന്തരം മതേതരത്വമൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾ എന്തുകൊണ്ടാ രംഗത്ത് വരാത്തത്? സകല ആളുകളും മനസ്സിലാക്കേണ്ടത് ഗണപതി ഹോമം നടന്ന സ്കൂളുമായി ബന്ധപ്പെട്ട് അതൊരു മാനേജ്മെന്റ് സ്കൂളായിരുന്നു. മുസ്ലിം മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിൽ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവരുടേതായ ആചാരങ്ങള് ആരാധനകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നതിൽ ഒരു പ്രശ്നമില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടേതായ ആരാധനകൾ മുന്നോട്ട് പോകുന്നതിൽ ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെ ഒരു മാനേജ്മെന്റ് സ്ഥാപനമാണ്, ഒരു സ്കൂളിലാണ് ഗണപതി ഹോമം നടത്തിയിരുന്നത്. എന്നിട്ട് പോലും ഇവിടെ വലിയ ചർച്ചകൾ, വലിയ വാർത്തകൾ ഉയർന്നു. അന്ന് വന്നൊരു വാർത്തയുടെ ഒരു ഉദാഹരണം മാത്രം ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരു മതത്തിന്റെ മാത്രം പ്രാർത്ഥന നടത്തിയതിനെതിരെ ഒരു രീതിയിലുള്ള ചർച്ചകളോ ഒരു രീതിയിലുള്ള വലിയ വാർത്തകളോ നമ്മുടെ കേരളത്തിൽ ഉയർന്ന് വരാത്തത്? ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാ. ഒരു സർക്കാർ സ്ഥാപനത്തില്, പ്രത്യേകിച്ചൊരു ആരോഗ്യ മേഖലയിലുള്ളൊരു സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഒരു മതത്തിന്റെ പ്രാർത്ഥന മാത്രം നടത്തുക? അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാ. ഇവിടെയുള്ള പാർട്ടികൾ ആരെങ്കിലും ഇതിനെതിരെ രംഗത്ത് വന്നോ? ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സന്ദീപ് വാചസ്പതി കൃത്യമായിട്ട് ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമുക്കത് കേട്ടു നോക്കാം.
ഇന്ത്യ പോലെയുള്ള ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടത്താൻ പാടില്ലാത്ത തരം ഒരു ചടങ്ങാണിത്. അവിടെ മുസ്ലിം ജനസംഖ്യ കൂടുതലുണ്ട് നാൽപ്പത്തിമൂന്നാം വാർഡിൽ, സാങ്കേതികമായി അത് ശരിയാണ്. അങ്ങനെ അതാത് ഡെമോഗ്രാഫിയുടെ അടിസ്ഥാനത്തിലാണോ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഇനി നടത്തേണ്ടത്? പൊതുഖജനാവിന്റെ പണം ചെലവഴിച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ മതപരമായ ചടങ്ങുകൾ നടത്തുന്ന പതിവ് സംസ്ഥാന സർക്കാരിനുണ്ടോ? അതോ പ്രത്യേക മതവിഭാഗം എന്ന എന്തെങ്കിലും പരിഗണന കായംകുളത്തോ സംസ്ഥാനത്തോ മുസ്ലിം മതവിശ്വാസികൾക്ക് നൽകിയിട്ടുണ്ടോ? മറ്റ് മതവിഭാഗങ്ങളുടെ ആരാധനാക്രമങ്ങളോട് ഇതാണോ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്നൊക്കെയാണ് മതേതര കേരളം എന്ന് പുകഴ്പെറ്റ അല്ലെങ്കിൽ നാം ഒക്കെ അഭിമാനിക്കുന്ന കേരളം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് സാംസ്കാരിക കേരളത്തിനെന്ന് മാത്രമല്ല, ഏതൊരു പുരോഗമന ജനാധിപത്യ സമൂഹത്തിനും അപമാനകരമാണ്. ഇത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ്. ഇതിനെതിരെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതുണ്ട്. അതിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും.
നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹം ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ആ ഒരു വാർഡില്, ഈ ആരോഗ്യ കേന്ദ്രമുള്ളൊരു വാർഡ്, ഈ വാർഡില് മുസ്ലിം ലീഗാണ് വിജയിച്ചിട്ടുള്ളത്. ഈ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകള് എന്തിനാണ് ഇത്തരം പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് സാധാരണ മുസ്ലിങ്ങളെ കൂടി പറയിപ്പിക്കുന്നത്? ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ഒരു മതം മാത്രമല്ല ഉള്ളത് എന്നുള്ളത് ഏതൊരു ബോധമുള്ള ആൾക്കും കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമല്ലേ? അപ്പൊ ഒരു ആരോഗ്യ കേന്ദ്രമാവുമ്പോൾ തങ്ങളൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട് എങ്കിൽ മറ്റു മതത്തിലുള്ള സകല ആളുകളെയും പ്രധാനപ്പെട്ട ആളുകളെയും വിളിച്ചിട്ട് അവരുടേതായ പ്രാർത്ഥന നടത്താനുമുള്ളൊരു സൗകര്യം അവിടെ കൊടുക്കേണ്ടേ? അതേസമയം ഒരു മതത്തിന്റെ മാത്രം പ്രാർത്ഥന നടത്തി എന്ന് പറയുന്നത് മതേതര ജനാധിപത്യം നമ്മുടെ രാജ്യത്ത് അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. ഇത് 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 ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മതേതരത്വം പറയുന്ന ആളുകൾ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരാത്തത്? അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാർത്തകൾ ആക്കാത്തത്? ഇത് മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതൊക്കെ തന്നെ സകല ആളുകളും ചിന്തിക്കുക.